റീസ്റ്റോർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ?
റീസ്റ്റോർ ചെയ്തതല്ല, വരച്ചതില്ല, ഒന്നുമല്ല, പക്ക ഇമ്പോർട്ടഡ് ടയർ.
ഒന്നല്ല, പക്ക ബെൻസ് ബി എം ഓഡിക്കൊക്കെ പറ്റിയ ടയർ തമ്മനെ. ഇത് എത്ര കൊടുക്കുന്നത്?
നമുക്ക് രണ്ട് എണ്ണൂറ് കൊടുക്കാം.
രണ്ട് എണ്ണൂറിന്. ആഹാ, ഇതൊന്നും യൂസ് ചെയ്യാത്ത സാധനം അല്ലേ?
അതൊക്കെ യൂസ് ചെയ്യാത്തത്.
ഒരു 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 പ്രാവശ്യം പോലെ യൂസ് ചെയ്യാത്ത ഇമ്പോർട്ടഡ് ടയറാണ് വരുന്നത്. ഫോർച്യൂണറിന്റെ ടയറൊക്കെ എത്ര കൊടുക്കാം നമുക്കിത്?
മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം നമുക്ക്.
പുറത്ത് എത്ര റേറ്റ് വരുന്നുണ്ട്?
പുറത്ത് എട്ടൊമ്പത് റുപ്യ വില വരുന്നുണ്ട്.
എട്ടൊമ്പത് റേറ്റ് വരുന്ന സാധനം ഫോർച്യൂണറിന്റെ മൂന്നാ തൊള്ളായിരത്തിന് കൊടുക്കുക.
മൂന്ന് തൊള്ളായിരത്തിന്.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതൊക്കെ ഉള്ളത് ടയർ ഏതൊക്കെ ഉള്ളത്?
കാറ് കുറേ ഉണ്ട്, ഇഷ്ടം മാതിരി ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഏ, എങ്ങനെയാണ് ഇത് ഫുള്ള് മറ്റേ പുതിയ തന്നെയാണോ അല്ലെങ്കിൽ യൂസ് ചെയ്തതാണോ? അത്
നമുക്ക് യൂസ് ചെറിയ യൂസ് ചെയ്തിട്ട് പുറത്തുനിന്ന് ഇമ്പോർട്ടഡ് ടയറുകളാണ്.
ഇമ്പോർട്ടഡ്, അതായത് തായ്ലാന്റ്.
ഇമ്പോർട്ടഡ് തായ്ലാൻഡ് ഉണ്ട്, ജപ്പാൻ ഉണ്ട്, യൂറോപ്പ് ഉണ്ട്, അങ്ങനെ വരുന്ന സാധനങ്ങളാണ് എല്ലാ സാധനങ്ങളും.
ആ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, ടയർ നോക്കട്ടെ എന്നാലേ നമുക്ക് ബാക്കിയുള്ള ഒരുപാട് ടയേഴ്സ് വരുന്നുണ്ട്.
ഓ ടയർ കൂടി ഇത് ഇത് ഫുള്ള് നമുക്ക് അൾട്ടോന്റെ ടയറുകളാണ്.
ആ ആ അൾട്ടോന്റെ ടയർ.
അൾട്ടോ ടയർ ഇതൊക്കെ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
ആ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് അൾട്ടോന്റെ ടയർ കൊടുക്കാം.
ആയിരത്തി കൊടുക്കാം, ഇത് മൊത്തം കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ്. ആ ഇത് മൊത്തം അൾട്ടോന്റെ ടയർ വരുന്നത്.
അൾട്ടോ ടയറുകളാണ്, ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
ഓക്കെ. ആ
പിന്നെ വരുന്നത് സ്വിഫ്റ്റിൻ്റെ സൈസുകളാണ്.
ആ സ്വിഫ്റ്റിന്റെ ടയർ.
സ്വിഫ്റ്റിൻ്റെ ടയറുകൾ ഇതൊക്കെ നമുക്കൊരു ഒരു രണ്ട് നാനൂറ് വെച്ച് കൊടുക്കാം.
ആ രണ്ട് നാനൂറ് കൊടുക്കാം. പുറത്ത് എത്ര റേറ്റ് വരുന്നുണ്ടാവും?
രണ്ട് നാനൂറ്. പുറത്ത് എന്തായാലും ഒരു മൂന്ന് നാല് റുപ്യേൻ്റെ മേലെ വരുന്നുണ്ട്. നാല് റുപ്യേൻ്റെ മേലെ.
നാല് റുപ്യേന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അത് രണ്ട് രണ്ട് നാനൂറ് കൊടുക്കാം.
രണ്ട് നാനൂറ് നമുക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് സെക്ഷൻ ഏതാ വരുന്നത്?
ഇത് നമുക്ക്
വാ ചാടിക്കോ. അങ്ങനെ ഒരുപാട് ടയർ ഉണ്ട്. പക്ഷേ ഇത് മ- അത്രക്ക് യൂസ് ചെയ്ത സാധനമാണോ?
അല്ലല്ല, ചെറിയ യൂസുകൾ. ഇതൊക്കെ നോക്കിയാൽ ഫുൾ ബട്ടൺ ടയറുകളാണ് ഇതൊക്കെ.
അടാ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ ആ ഇത് ഏതിൻ്റെ ആണ്?
ഫുൾ ബട്ടൺ ടയറുകളാണ് ഇതൊക്കെ വരുന്നത്. ഇത് സ്വിഫ്റ്റിൻ്റെ ആണ്.
സ്വിഫ്റ്റിൻ്റെ ആണ് വരുന്നത്.
അതെ, ആ രണ്ട് നാനൂറ്.
ഇതൊക്കെ രണ്ടാ നാനൂറിന് കൊടുക്കണത്. രണ്ടാ നാനൂറ് കൊടുക്കുന്ന അത്യാവശ്യം നോക്കി ഇങ്ങനെ എടുക്കാം. നാല് ടയർ നോക്കിയിട്ട് എടുക്കാം. ഓക്കെ.
പിന്നെ നമുക്കിത് വരുന്നത് ഇന്നോവന്റെ ടയറുകളുണ്ട്.
ആ ഇനോവന്റെ ഒരു സെക്ഷൻ തന്നെ വരുന്നുണ്ടല്ലേ?
ഇന്നോ ഇന്നോവന്റെ ഫുൾ ബട്ടൺ ടയറുകളാണ് ഇതൊക്കെ.
ആ
ഇതൊക്കെ ഉണ്ടോ യൂസ് ചെയ്യാത്ത ടയറുകളാണ് ഇതൊക്കെ.
യൂസ് ചെയ്യാത്ത ടയറുകളാണ് ഇത് അവിടെ ഉള്ളത്.
നമുക്ക് ഇതൊക്കെ നമുക്കൊരു മൂന്ന് റുപ്യക്ക് കൊടുക്കാം.
മൂന്ന് റുപ്യ കൊടുക്കുക.
മൂന്ന് റുപ്യക്ക് കൊടുക്കാം.
മാറ്റത്തിലുണ്ട്. എത്ര റുപ്യന്റെ മാറ്റം വരുന്നുണ്ട്?
ഏഴ് റുപ്യ ഉണ്ട് പുറത്ത് പുറത്ത് വരുന്നത് കൊടുക്കാം.
ഏഴ് റുപ്യ പുറത്ത് വരുന്നുണ്ട്. ആ മൂന്ന് റുപ്യക്ക് ടയർ. ഓക്കെ.
പിന്നെ നമുക്ക് എറ്റിയോസിന് വരുന്ന സൈസ് എറ്റിയോസ് ലീവക്കൊക്കെ കൊടുക്കണതാണ്.
ആ എറ്റിയോസ്. ആ രണ്ട് അഞ്ഞൂറിന് ഇതാ അത്യാവശ്യം ഫുള്ള് കട്ടനുണ്ടല്ലോ.
ഇതൊക്കെ നമുക്ക് രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. രണ്ടഞ്ഞൂറിന്
ഇതൊക്കെ തീരെ യൂസ് ചെയ്യാത്ത സാധനം തന്നെയാണല്ലേ?
തീരെ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ.
തീരെ. അപ്പൊ ഇതൊക്കെ സൈസ് വരുന്ന പത്തൊമ്പത് സൈസാണ് വരുന്നത്. ഔ എന്റെ അമ്മോ. ഏ, ഇതൊക്കെ ജി എൽ ഒക്കെ പറ്റിയതാണല്ലേ? ഇനി അതേപോലെ തന്നെ ഇരുപതൊക്കെ സൈസ് വരുന്നത്, ഇരുപത് ഇരുപത്തൊന്നൊക്കെ വരുന്നുണ്ടല്ലേ?
ആ ബെൻസ് ജി എൽ എസ് ഇരുപതുണ്ട്, ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തിരണ്ടൊക്കെ വരുന്നുണ്ട് നമ്മൾ.
ഓക്കെ, ഇതൊന്നും ഒരു പ്രാവശ്യം പോലും യൂസ് ചെയ്തിട്ടില്ല.
ഇത് ചെറുതൊന്നും യൂസ് ചെയ്യില്ല.
ആ ആ ഫുൾ ബട്ടൺ ആണ് വരുന്നത്.
അതൊക്കെ ഫുൾ ബട്ടൺ ടയറുകളാണ്. നോക്കി കാണാം, ഫുൾ ബട്ടൺ ടയറുകളാണ്.
ഇമ്പോർട്ടഡ് ഐറ്റം. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇമ്പോർട്ടഡ് ആയിട്ട് നമുക്കൊരു മൂന്ന് അഞ്ഞൂറ് കൊടുക്കാം.
മൂന്ന് അഞ്ഞൂറ്. മോനെ എവിടെ പോയിട്ട് അന്വേഷിച്ചാലും സാധനം അവിടെ ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ എന്താ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് എന്താ പറയുക, റീസ്റ്റോർ ചെയ്ത ടയറാണെന്നുള്ളൊരു തോന്നൽ വരും.
ഇല്ല, ഒന്നുമില്ല, പക്ക ഒറിജിനൽ സാധനമാണിത്.
ആ ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ റീസ്റ്റോർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ?
റീസ്റ്റോർ ചെയ്തതല്ല, വരച്ചതില്ല, ഒന്നുമില്ല, പക്ക ഇമ്പോർട്ടഡ് ടയർ.
ഒന്നല്ല, പക്ക ഇമ്പോർട്ടഡ് ടയർ ആണെങ്കിൽ മൂന്ന് മൂന്ന് അഞ്ഞൂറിനൊക്കെ ബെൻസ് ഓഡി സാധനങ്ങളൊക്കെ തരാൻ പോകുന്നത്. നമ്മളെ മലപ്പുറത്ത് വന്നു കഴിഞ്ഞാല് കാറായിട്ട് വന്നോ, ഇനി തേഞ്ഞ കാറായിട്ട് പോയിട്ട് ഹൈവേ നല്ല സ്പീഡ് പോണ ഹൈവേയിലൊക്കെ ടയർ പൊട്ടിയുള്ള അവസ്ഥ അറിയാലോ. ചെറിയ പൈസക്ക് ഇമ്മാരി ടയർ വേറെ എവിടുന്നും കിട്ടില്ല. നമ്മളെ കട്ടന്റെ ഫുള്ള് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ടയർ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ഫ്രീ അല്ലേ വരുന്നത്?
ഫിറ്റിംഗ് ഒക്കെ ഫ്രീ.
ഫിറ്റിംഗ് ഒക്കെ ഫ്രീ ആണ്.
നമ്മുടെ അടുത്ത് ടയറുകൾക്ക് ഫിറ്റിംഗ് ഫ്രീ, ഒരു മാസം ഗ്യാരണ്ടി.
ഒരു മാസം ഗ്യാരണ്ടി.
യൂസ്ഡ് ടയറിൽ ഒരു മാസം ഗ്യാരണ്ടി നമ്മൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ അയ്യോ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ അലൈൻമെന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി കൊടുക്കില്ലേ?
ഒക്കെ സെറ്റാണ്, നമ്മൾ എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റ് ആക്കി കൊടുക്കും. നിങ്ങളും കൂടെ വന്നാൽ മതി. നിങ്ങൾക്ക് ഏ- ആ ഏതാ ടയർ?
വണ്ടി ആയിട്ട് ഇവിടെ വന്നാൽ മതി.
ഇതൊക്കെ ഏതാ സെക്ഷൻ വരുന്നത്?
ഇത് ഇരുപതാണ്, ഇത് ഇരുപത്തൊന്നാണ്.
ഇത് ഇരുപത് സൈസ്, ഇരുപത് ഇരുപത്തൊന്ന്. ഇത് ഇരുപത് ഇരുപതൊക്കെ വോൾവോക്ക് പറ്റിയല്ലേ?
ഇതൊന്നും പീസുകളാണ്, എവിടെ കിട്ടൂല. ആ, വോൾവോക്ക് പറ്റിയതാണ്. ജി എ പുതിയ മോഡൽ ജി എൽ എസിന് പറ്റിയതാണ്.
ആ ആ
ഇത് എവിടെ അങ്ങനെ കിട്ടൂല. റയർ പീസുകളാണ് ഈ കിടക്കണ മൊത്തം.
ഓക്കെ.
ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് സെക്ഷനുകളാണ് ഈ മൊത്തം കിടക്കുന്നത്.
മൊത്തം സെക്ഷൻ ഉണ്ട്.
മൊത്തം സെക്ഷനുകൾ.
ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നോളി, അടിച്ച് പൊളിക്ക്, വണ്ടി അടിച്ച് കറക്കല് കറക്കാം. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം മേൽമുറി.
മലപ്പുറം മേൽമുറി. ആ ആലത്തൂർ വേണ്ടി എത്ര മുന്നേ.
ആല ആലത്തൂർപടി എത്തുന്നതിന് മുമ്പ്.
നമ്മളെ ഷോപ്പിന്റെ പേര്?
എത്തുന്നതിന് മുമ്പ്. കാർ സ്പോട്ടിൽ.
കാർ സ്പോട്ടിലേക്ക് വന്നാൽ മതി മോനെ. അടിയിൽ നമ്പർ കൊടുക്കാൻ, ഇനി ലൊക്കേഷൻ അറിയില്ലെങ്കിൽ ഇതാ ഇവരെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.